ഇന്നത്തെ നല്ലൊരു അടിപൊളി എപ്പിസോഡാണ്. അങ്ങനെ കൺമണി ഉണ്ണിത്തിരുമേനി പറഞ്ഞ പോലെ ക്ലയന്റിന്റെ മുന്നിൽ വെച്ച് ഡിസൈൻ വരയ്ക്കാൻ പോവുകയാണ്. അതിനു മുമ്പേ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം കാണിക്കുന്ന വിശ്വേട്ടൻ കൺമണി കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിയിരിക്കുകയാണ്. കൺമണി ബോധമില്ലാതെയാണ് ഹോസ്പിറ്റലിലേക്ക് എത്തിയിരിക്കുന്നത്. തുടർന്ന് കാണിക്കുന്ന കൃഷിന്റെ ഓഫീസിലേക്ക് ആ രണ്ട് പുതിയ ക്ലയന്റ് എത്തിയിരിക്കുകയാണ്. കൺമണിയുടെ ഡിസൈന് വേണ്ടിയാണ് ആ ക്ലയന്റ് ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നത്. തുടർന്ന് ഡിസൈൻ എവിടെ എന്ന് ചോദിക്കുകയാണ്. വന്ന പാടെ തന്നെ ക്ലയന്റ് കൃഷ്ണനോടും ദേവ്ജിയോടും അതാണ് ചോദിക്കുന്നത്. തുടർന്ന് ദേവ്ജിയെ അവരോട് അകത്ത് കയറിയിരിക്കാൻ പറയുകയാണ്. ഡിസൈൻ എടുത്തിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട്. തുടർന്ന് കൃഷി വേഗം തന്നെ ഫോൺ എടുത്തിട്ട് കൺമണിയുടെ അമ്മായിമാരെ വിളിക്കുകയാണ്. കൺമണി ഇല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് വിളിക്കുന്നത്. തുടർന്ന് കൺമണിയുടെ അമ്മായിമാര് കൺമണി ഇവിടെ ഇല്ലല്ലോ, കൺമണി ഓഫീസിൽ ഉണ്ടാകുമെന്ന് പറയുകയാണ്. പിന്നെ മറ്റൊരു കാര്യം, കൺമണി വരച്ച ആ പുതിയ ഡിസൈൻ ഞങ്ങൾ കണ്ടു, ഡിസൈൻ സൂപ്പർ ആയിട്ടുണ്ടെന്നൊക്കെ പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി കൺമണി ഇതുവരെയായിട്ട് ഓഫീസിലേക്ക് എത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ അമ്മായിമാര് കൺമണി ഇന്ന് നേരത്തെ ഡിസൈൻ കൊടുക്കുന്നതിന് വേണ്ടി ഓഫീസിലേക്ക് പോയതാണല്ലോ എന്ന് തിരിച്ചു പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി വേഗം തന്നെ ഫോൺ വെക്കുകയാണ്. എന്നാൽ കൃഷി പറഞ്ഞു കേട്ട് കൺമണിയുടെ അമ്മായിമാർക്ക് ഇതിലെന്തൊരു പന്തികേട് തോന്നുകയാണ്. ഇതിലെന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ് അമ്മായിമാരെ. തുറന്ന് കാണിക്കുന്ന ദേവ്ജിയും മഹിയും കൂടി ആ ക്ലയന്റിനോട് സംസാരിക്കുകയാണ്. കുടിക്കാൻ ചായ എടുക്കട്ടെ, ജ്യൂസ് എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ക്ലയന്റ് ഞങ്ങൾക്ക് വേണ്ടത് അതൊന്നുമല്ല, ഞങ്ങൾക്ക് വേണ്ടത് ഡിസൈനാണ്, എവിടെയാണ് ഡിസൈൻ, വേഗം പോയിട്ട് ഡിസൈൻ എടുത്തു കൊണ്ടുവരാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജിയും മഹിയും സങ്കടത്തോടുകൂടി നിരാശയോടുകൂടി അവിടുന്ന് പോവുകയാണ്. ക്ലയൻസ് നല്ല ടഫാണല്ലോ, നല്ല ചൂടന്മാരാണല്ലോ, ഇവരെങ്ങനെ തണുപ്പിച്ചിരുത്തുമെന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് രണ്ടുപേരും നേരെ കൃഷ്ണന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. തുടർന്ന് കൃഷ്ണന്റെ അടുത്ത് ദേവ്ജി വേഗം തന്നെ നമുക്ക് ശ്രീദേവിയുടെ ഡിസൈൻ കൊടുക്കണമെന്ന് പറയുകയാണ്. കൺമണിയെ വിളിച്ചിട്ട് നിനക്ക് കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ കൃഷി ഇല്ല, കൺമണിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുകയാണ്. തുടർന്ന് ദേവ്ജി ഒരു കാര്യം ചെയ്ത് നമുക്ക് ശ്രീദേവിയുടെ ഡിസൈൻ തന്നെ അവർക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യാമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി അതെങ്ങനെ ശരിയാകും, കൺമണിയുടെ ഡിസൈൻ അല്ലേ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ദേവ്ജി പറഞ്ഞിട്ട് കാര്യമില്ല, കൺമണിക്ക് ഒരു ഉത്തരവാദിത്വം ഉള്ളതല്ലേ, കൺമണി നേരത്തെ ഓഫീസിലേക്ക് വരട്ടെ, കൺമണി ഇതുവരെയായിട്ട് ഓഫീസിലേക്ക് എത്തിയില്ല, അതുകൊണ്ട് നമുക്ക് കൺമണിയുടെ ഡിസൈൻ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കില്ല, നമുക്ക് തൽക്കാലം ശ്രീദേവിയുടെ തന്നെ കൊടുക്കാമെന്ന് പറയുകയാണ്. എന്നാൽ ഇതെല്ലാം മാറി നിന്ന് ശ്രീദേവി കേൾക്കുന്നുണ്ടായിരുന്നു. ശ്രീദേവിക്ക് ഇതെല്ലാം കേട്ട് സന്തോഷമാവുകയാണ്. എൻ്റെ ഡിസൈൻ സബ്മിറ്റ് ചെയ്ത് എൻ്റെ ഡിസൈൻ്റെ പുറത്ത് പ്രോജക്റ്റ് കിട്ടാൻ പോകുന്നു, അതൊക്കെ ചിന്തിച്ചിങ്ങനെ സ്വപ്നം കണ്ട് സന്തോഷിച്ച് നിൽക്കുകയാണ് ശ്രീദേവി. തുടർന്ന് കാണിക്കുന്നത് കൺമണിയെ ഡോക്ടർമാർ ഡ്രസ്സ് ചെയ്യുകയാണ്. മുറിവിലെല്ലാം ഡ്രസ്സ് ചെയ്ത് മരുന്ന് വെച്ച് കൊടുക്കുകയാണ്. തുടർന്ന് ദേവ്ജിയും മഹിയും കൂടി ശ്രീദേവി വരച്ച ആ ഒരു ഡിസൈൻ ആ ക്ലയന്റിന് കൊടുക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് പുറത്ത് കൃഷി വേഗം തന്നെ ഫോൺ എടുത്ത് കൺമണിയെ വിളിക്കുകയാണ്. പക്ഷെ കൺമണി ഫോൺ എടുക്കുന്നില്ല. തുടർന്ന് ദേവ്ജിയുടെ കയ്യിൽ നിന്ന് ആ ക്ലയന്റ്സ് ആ ഡിസൈൻ വാങ്ങി നോക്കുകയാണ്. ശ്രീദേവി വരച്ച ഡിസൈനാണ്. തുടർന്ന് ക്ലയന്റ്സ് പിന്നെ ദേവ്ജിയോട് രണ്ട് ഡിസൈൻ തരുമെന്നല്ലേ പറഞ്ഞത്, ഇത് ഒരെണ്ണമല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ ദേവ്ജി ഒരെണ്ണമേ ഉള്ളൂ, ഇത് ശ്രീദേവി വരച്ചതാണ്, കൺമണി വരച്ച ഡിസൈൻ എത്തിയിട്ടില്ല, കൺമണി വരാൻ കുറച്ച് താമസമുണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് അവർ ശ്രീദേവി വരച്ച ഡിസൈൻ നോക്കുകയാണ്. അതൊന്ന് നോക്കിയ പാടെ തന്നെ ക്ലയൻസ് അതിലൊരു തീരുമാനമെടുക്കുകയാണ്. ഇതുപോലെ വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ടോളാൻ പറയുകയാണ്. ഇത് എന്തോന്ന് ഡിസൈനാണ്, ഈ ഡിസൈനൊന്നും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് ശ്രീദേവിയുടെ ഡിസൈൻ എടുത്ത് ചവിട്ടുകൊട്ടയിലേക്ക് ഇടുകയാണ്. എവിടെ കൺമണിയുടെ ഡിസൈൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ദേവ്ജി പിന്നെ ഇവരോട് കൺമണി എത്തിയിട്ടില്ല, കുറച്ച് താമസമുണ്ട്, കുറച്ച് നേരം കൂടി നിങ്ങൾ കൺമണിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോൾ ക്ലയൻസ് ആ ദേവ്ജി പറഞ്ഞല്ലേ ഞങ്ങൾ കുറച്ചു നേരം കൂടി കൺമണിക്ക് വേണ്ടി കാത്തു നിൽക്കാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ ഇരിക്കുകയാണ്. തുടർന്ന് ദേവ്ജി വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങി ചെന്ന് കൃഷ്ണയോട് ഈ കാര്യം പറയുകയാണ്. തുടർന്ന് കൃഷ്ണ പിന്നെ ദേവ്ജിയോട് എന്തായി ശ്രീദേവിയുടെ ഡിസൈൻ അവർ സ്വീകരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ എവിടുന്ന് അത് അവർ ചവിട്ടുകൊട്ടയിലേക്ക് ഇട്ടു എന്ന് പറയുകയാണ്. അവരെ ഞങ്ങൾ തണുപ്പിച്ചിരുത്തിയിട്ടുണ്ട്, കുറച്ചു നേരം കൂടി അവർ കൺമണിക്ക് വേണ്ടി കാത്തിരിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമുക്ക് കൺമണി കണ്ടെത്തണമെന്ന് പറയുകയാണ്. തുടർന്ന് കാണിക്കുന്നത് വരുണാണ്. വരുൺ മാനസിയെ കാണുന്നതിന് വേണ്ടി മാനസിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് മാനസ വരുണെ കണ്ടൊന്ന് ഷോക്കായി നിൽക്കുകയാണ്. ഈശ്വര, ഈ സൈക്കോ വീണ്ടും വന്നോ, ഇവൻ എനിക്ക് പണി തരാൻ വേണ്ടിയാണല്ലോ എന്റെ പിന്നാലെ നടക്കുന്നത്. അങ്ങനെ മാനസ വരുണെ കാണുമ്പോൾ ആകെ പേടിച്ച് കിട്ടുകിട്ട വിറയ്ക്കുകയാണ്. തുടർന്ന് വരുൺ മാനസിയുടെ അടുത്തേക്ക് കൺമണി വരച്ച ഡിസൈനുമായിട്ടാണ് ചെല്ലുന്നത്. എന്ത് പറ്റി മാനസ, എന്നെ കണ്ടിട്ട് എന്താണ് ഒരു മൈൻഡ് ഇല്ലാതെ നിൽക്കുന്നത്? തുടർന്ന് മാനസ പിന്നെ വരുണോട്, അയ്യോ വരുൺ നീ എന്താണ് ഇവിടെ, നീ ഇങ്ങനെ എൻ്റെ അടുത്തേക്കൊന്നും വരാൻ പാടില്ല. തുടർന്ന് വരുൺ പിന്നെ മാനസിയോട് കൺമണി വരച്ച ഡിസൈൻ ഉയർത്തി കാണിച്ചുകൊണ്ട് ഇതാണ് കൺമണി വരച്ച ഡിസൈൻ. എന്നാൽ അത് കണ്ട് മാനസ, ഇത് നീ എന്തിനാണ് സൂക്ഷിച്ച് കൈ കൊണ്ട് നടക്കുന്നത്, ഇത് കത്തിച്ച് കളയാൻ ആവശ്യപ്പെടുകയാണ് വരുണോട്. തുടർന്ന് വരുൺ പിന്നെ മാനസിയോട്, ഞാൻ കൺമണിയുടെ കയ്യിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഡിസൈൻ തട്ടിപ്പറിച്ചു വാങ്ങിയത്. അവിടെ കിടന്നൊരു മരക്കഷ്ണം എടുത്ത് കൺമണിയുടെ തലയ്ക്ക് ഒറ്റ അടി, കൺമണിയുടെ തലയിൽ നിന്ന് ചോര വാർന്നൊലിക്കുന്ന കാണുമ്പോൾ എന്തൊരു സന്തോഷമായിരുന്നു, എനിക്ക് കൊതിയായി പോയി. എന്നാൽ അത് കേട്ട് മാനസാകെ പേടിച്ചു നിൽക്കുകയാണ്. ഈശ്വര, ഇവൻ കൺമണിയെ തല്ലിക്കൊന്നു, ഇനി ആ കേസും എന്റെ തലയിലാകുമെന്നിങ്ങനെ ചിന്തിച്ച് പേടിച്ചു നിൽക്കുകയാണ് മാനസ. തുടർന്ന് മാനസ വീണ്ടും വരുണെ ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കുകയാണ്. വരുൺ നീങ്ങി ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ വരുണെ മാനസിയുടെ ഉള്ളിലിരിപ്പ് മനസ്സിലാവുകയാണ്. തുടർന്ന് വരുൺ പിന്നെ മാനസിയുടെ, മാനസ ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നത് ഈ ഡിസൈൻ നിനക്ക് തരാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരുൺ കൺമണി വരച്ച ഡിസൈൻ മാനസിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് നീ കാണണം മാനസ എന്ന് പറഞ്ഞുകൊണ്ടാണ് കാണിച്ചു കൊടുക്കാൻ പോകുന്നത്. എന്നാൽ അത് കേട്ട് മാനസ, അയ്യോ വരുൺ എനിക്കിതിപ്പോൾ കാണണ്ട, പിന്നീട് കണ്ടാൽ മതി എന്ന് പറയുകയാണ്. ഇപ്പോൾ എനിക്ക് ഡിസൈൻ കാണാനുള്ള മൂഡിലല്ല എന്ന് പറയുകയാണ്. ഈ ഡിസൈൻ എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ താൻ പിടിക്കപ്പെടുമോ എന്നോർത്തിട്ടാണ് മാനസ പൂഴിക്കടകൻ നടക്കുന്നത്. പക്ഷെ വരുൺ അതിനൊട്ടും തന്നെ സമ്മതിക്കുന്നില്ല. നീ ഡിസൈൻ കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് വരുൺ മാനസിയെ കൺമണിയുടെ ഡിസൈൻ കാണിച്ചു കൊടുക്കുകയാണ്, നിർബന്ധിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. തുടർന്ന് വരുൺ പിന്നെ മാനസിയോട്, ഹാവു ഇപ്പോഴാണ് എനിക്കൊരു ആശ്വാസമായത്, വില കേസ് വന്നാൽ ഞാൻ ഒറ്റയ്ക്ക് പെടുമായിരുന്നു, ഇപ്പോഴെനിക്ക് ധൈര്യമായി, ഇനി ഞാൻ പെടുന്നുണ്ടെങ്കിൽ കൂടെ മാനസിയും കാണുമല്ലോ, നമ്മൾ രണ്ടുപേരുമായിരിക്കുമല്ലോ ഇനി പെടുന്നുണ്ടെങ്കിൽ. എന്നാൽ അത് കേട്ട് മാനസി ഒന്ന് ഞെട്ടുകയാണ്. തുടർന്ന് മാനസ വീണ്ടും ഒന്ന് പേടിക്കുകയാണ്. ഈശ്വര, ഇവൻ എന്നെ വീണ്ടും കുഴിയിൽ ചാടിച്ചല്ലോ. തുടർന്ന് വരുൺ പിന്നെ മാനസിയെ സോപ്പിടാൻ നിൽക്കുകയാണ്. മാനസ നീ ഇങ്ങനെ പേടിക്കണ്ട, ഞാനും മാനസിയും നല്ല മാച്ചാണ്, ഞാൻ മാനസിക്ക് വേണ്ടി എന്തും ചെയ്യും, നമ്മൾ രണ്ടുപേരും ഒന്നിച്ചു നിൽക്കുമ്പോൾ എന്തൊരു സന്തോഷമാണ്, എന്തൊരു വൈബാണ്. എന്നാൽ അത് കേട്ട് മാനസാകെ കിളിപോയി നിൽക്കുകയാണ്. ഈശ്വര, ഇവനിങ്ങ എന്നെ പ്രൊപ്പോസ് ചെയ്യുകയാണോ എന്ന രീതിയിലാണ് മാനസ നിൽക്കുന്നത്. തുടർന്ന് മാനസ പിന്നെ വരുണോട്, വരുൺ ഒരു നിമിഷം പോലും നീ ഇവിടെ നിൽക്കാൻ പാടില്ല, നീ വേഗം തന്നെ കൺമണി വരച്ച ഈ ഡിസൈൻ നശിപ്പിച്ച് കളയണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ ഓക്കെ മാനസ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ മാനസിയെ വിളിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയുടെ ഡിസൈനുമായിട്ട് വരുൺ അവിടുന്ന് പോവുകയാണ്. എന്നാൽ വരുൺ പോയ ശേഷം മാനസിയാകെ പേടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ, ഇനി അടുത്ത നീക്കം എന്തായിരിക്കുമെന്ന് അറിയാതെ ആകെ പേടിച്ച് കിളി പോയി നിൽക്കുകയാണ് മാനസ. തുടർന്ന് കാണിക്കുന്നത് ആശുപത്രിയിൽ കൺമണിക്ക് ഓർമ്മ വന്നിരിക്കുകയാണ്. കൺമണി കണ്ണു തുറക്കുകയാണ്. കണ്ണു തുറന്ന കൺമണി ആദ്യം തന്നെ ചിന്തിക്കുന്നത് വരുൺ എവിടെ, വരുൺ എവിടെ, എന്റെ ഡിസൈൻ തട്ടിപ്പറിച്ച് വരുൺ എവിടെ എന്ന് ഉറക്കെ ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി ഉണ്ടായ കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കുകയാണ്. വരുൺ തന്നെ ആക്രമിച്ച ഡിസൈൻ തട്ടിയെടുത്തുകൊണ്ട് പോയതൊക്കെ ഓർത്തെടുക്കുകയാണ്. അതിനുശേഷം ഉണ്ണി തിരുമേനി കൺമണിയോട് പറഞ്ഞ കാര്യവും കൺമണി ഓർത്തെടുക്കുകയാണ്. ക്ലയൻസിന്റെ മുന്നിൽ വെച്ച് ഉണ്ണി തിരുമേനി ഡിസൈൻ വരയ്ക്കാൻ പറഞ്ഞ കാര്യവും കൺമണി ഓർത്തെടുക്കുകയാണ്. തുടർന്ന് ഡോക്ടർമാരും നേഴ്സുമാരും എല്ലാം അങ്ങോട്ടേക്ക് വരികയാണ്. തുടർന്ന് വിശ്വേട്ടൻ അങ്ങോട്ട് വരികയാണ്. തുടർന്ന് കൺമണി എനിക്കിപ്പോൾ തന്നെ പോകണമെന്ന് പറഞ്ഞ് കൈമേലുള്ള സൂചിയെല്ലാം വലിച്ചൂരാൻ ശ്രമിക്കുകയാണ്. തുടർന്ന് ഡോക്ടർ വന്നിട്ട് കൺമണിയോട് അയ്യോ കൺമണി, ഒരു അരമണിക്കൂറെങ്കിലും കൺമണി റെസ്റ്റ് എടുത്തേ പറ്റൂ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി അയ്യോ സാർ, എനിക്ക് അത് പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് ഓഫീസിൽ എത്തിയേ പറ്റൂ, വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്, അവർ അവരെല്ലാവരും എന്നെ പ്രതീക്ഷിച്ച് അവിടെ ഇരിക്കുകയാണ്, അവരെല്ലാം പേടിച്ചിരിക്കുന്നുണ്ടാകും, എനിക്ക് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോകണമെന്ന് പറയുകയാണ്. തുടർന്ന് കൺമണി വിശ്വേട്ടനോട് ഫോൺ ചോദിക്കുകയാണ്. തുടർന്ന് വിശ്വേട്ടൻ കൺമണിക്ക് വേഗം തന്നെ ഫോൺ കൊടുക്കുകയാണ്. തുടർന്ന് കൺമണി വേഗം തന്നെ വിശ്വേട്ടന്റെ ഫോണിൽ നിന്ന് കൃഷ്ണനെ വിളിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് പ്രസവ വാർഡിന്റെ പുറത്ത് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന പോലെ ഭർത്താക്കന്മാരെ പോലെയാണ് കൃഷ്ണൻ നിൽക്കുന്നത്. കോൾ കണ്ട് വേഗം തന്നെ കൃഷ് ഫോൺ എടുക്കുകയാണ്. കൺമണിയല്ല വിളിച്ചിരിക്കുന്നത്, ഒരു അൺനോൺ നമ്പറിൽ നിന്നാണ് കൃഷ്ണ കോൾ വന്നിരിക്കുന്നത്. തുടർന്ന് കൃഷ് ഫോൺ എടുക്കുമ്പോൾ കൺമണി സാർ സാർ ഇപ്പോൾ എവിടെയാണ്, ക്ലയൻസ് ഇപ്പോൾ ഓഫീസിലുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ് അവരിപ്പോൾ ഓഫീസിലുണ്ട്, കൺമണി നീ എവിടെയാണ്, നിനക്ക് എന്താ പറ്റിയതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി ഒരു അരമണിക്കൂർ ഒരു അരമണിക്കൂർ അവരുടെ കാല് പിടിച്ച് അവരെ അവിടെ പിടിച്ചിരുത്തണം, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് കൺമണി വേഗം തന്നെ ഫോൺ വെക്കുകയാണ്. എന്നാൽ കൺമണിക്ക് എന്ത് സംഭവിച്ചു എന്ന് കൃഷ്ണൻ അപ്പോഴും മനസ്സിലാകുന്നില്ല. തുടർന്ന് കൺമണി സ്വന്തം ഇഷ്ടത്തിന് ആശുപത്രിയിൽ നിന്ന് വിശ്വേട്ടന്റെ കൈ പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. ഡോക്ടർമാർ കൺമണിയെ ഡിസ്ചാർജ് ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ കൺമണി സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങി പോവുകയാണ്. തുടർന്ന് കാണിക്കുന്ന മാനസിയാണ്. മാനസിയെ ശ്രീദേവി വിളിച്ചിട്ട് ഓഫീസിലുണ്ടായ കാര്യങ്ങളെല്ലാം പറയുകയാണ്. കുറച്ചു നേരത്തിന് ശേഷം കൺമണി ഓഫീസിലേക്ക് എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അത് കേട്ട് മാനസ അട്ടഹസിച്ചൊന്ന് ചിരിക്കുകയാണ്. നീ അതോർത്തൊന്ന് പേടിക്കേണ്ട ശ്രീദേവി, കൺമണി കഷ്ടപ്പെട്ട് വരച്ച ഡിസൈൻ വരുൺ ഇപ്പോൾ കത്തിച്ച് ചാമ്പലാക്കി കാണുമെന്ന് പറയുകയാണ്. കൺമണി ഒരു പക്ഷേ ഇപ്പോൾ അങ്ങോട്ട് വരുന്നത് ക്ലയന്റിന്റെ കാല് പിടിച്ച് കുറച്ച് സാവകാശം വേണമെന്ന് പറയുന്നതിന് വേണ്ടിയാകും. രണ്ടു ദിവസം സാവകാശം ചോദിക്കാനായിരിക്കും കൺമണി വരുന്നുണ്ടാവുക. അതൊന്നും നടക്കുന്ന കാര്യമല്ല. അങ്ങനെ കൺമണിക്കുന്ന ഡിസൈൻ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ ക്ലയൻസ് നിന്റെ ഡിസൈൻ സ്വീകരിക്കുമെന്ന് പറയുകയാണ് മാനസ. എന്നാൽ അത് കേട്ട് ശ്രീദേവി ഇങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ്. ശ്രീദേവിയുടെ ഡിസൈൻ ചവിട്ടുകൊട്ടയിലേക്ക് എറിഞ്ഞ കാര്യമൊന്നും മാനസിയോ ശ്രീദേവിയോ അറിഞ്ഞിട്ടില്ല. എന്നാൽ ഈ സമയത്ത് ശ്രീദേവി ആകെ ടെൻഷൻ അടിച്ചിട്ടാണ് നിൽക്കുന്നത്. ശ്രീദേവി പിന്നെ മാനസിയോട് ഇതുപോലെ മുമ്പും മാഡം ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞിരുന്നു, അന്നെല്ലാം ഭാഗ്യം കൺമണിയാണ് രക്ഷിച്ചത്, ഇത്തവണ ഈ കൺമണിയെ ഭാഗ്യം രക്ഷിക്കുമോ എന്ന് ചോദിക്കുകയാണ്. എനിക്കെന്തോ പേടിയാകുന്നു മാനസ മാഡം എന്ന് ചോ പറയുമ്പോൾ മാനസ നീ എന്തിനാണ് പേടിക്കുന്നത്, നിനക്കൊപ്പം ഞാനില്ലേ, നിന്റെ ബോസ് ഞാനാണ്, തുറന്ന് കാണിക്കുന്ന വരുണാണ്. വരുൺ റോട്ടിൽ വെച്ച് കൺമണി വരച്ച ഡിസൈൻ എടുത്തിട്ട് അത് ലൈറ്റർ കത്തിച്ച് കത്തിച്ച് ചാമ്പലാക്കുകയാണ്. അത് കണ്ടിങ്ങനെ സന്തോഷിച്ച് പുഞ്ചിരിച്ച് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി നിൽക്കുകയാണ് സൈക്കോ വരുൺ. തുറന്ന് കാണിക്കുന്ന വിശ്വേട്ടൻ കൺമണിയും കൂട്ടിക്കൊണ്ട് കൃഷിന്റെ ഓഫീസിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ദേവ്ജിയും കൃഷും കൂടി പുറത്തേക്ക് വരുമ്പോൾ കൺമണി തലക്കെട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. കൺമണിയുടെ ഈ വരവ് കണ്ട് രണ്ടുപേരും ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് കൃഷി വേഗം തന്നെ കൺമണിയുടെ അടുത്ത് ചെന്നിട്ട് കൺമണി നിനക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ കൃഷിയോട് ആ ക്ലയൻസ് പോയോ എന്ന് ചോദിക്കുകയാണ്. കൺമണി ക്ലയൻസിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. എന്നാൽ അത് കേട്ട് കൃഷി അതൊക്കെ നീ ഇവിടെ നിനക്ക് എന്താണ് പറ്റിയത്, നിന്റെ പ്രശ്നം എന്താണ്, എന്താണ് നിനക്ക് സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി ഉണ്ടായ കാര്യം പറയുകയാണ്. വരുൺ എന്നെ ആക്രമിച്ചു സാർ, വരുൺ എന്റെ കയ്യിലുണ്ടായിരുന്ന ഡിസൈൻ തട്ടിയെടുത്ത് കൊണ്ടുപോയി എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ നല്ല ദേഷ്യം വരികയാണ്. തുടർന്ന് കൃഷി പിന്നെ നല്ല ദേഷ്യം പിന്നെ കൺമണിയോട് വരുണെ ഞാൻ ഇപ്പോൾ തന്നെ കാണുന്നുണ്ടെന്ന് പറയുമ്പോൾ കൺമണി കൃഷ്ണ തടയുകയാണ്. സാർ ഇപ്പോൾ പോകേണ്ടത് വരുണിന്റെ പിന്നാലെയല്ല, നമുക്ക് ഇപ്പോൾ ക്ലയന്റിനെയാണ് കാണേണ്ടതെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ കൺമണിയോട് എനിക്ക് വരുണിനോട് പ്രതികാരം ചെയ്യണമെന്ന് പറയുമ്പോൾ കൃഷ്ണനോട് വീണ്ടും കൺമണി സാർ അതൊക്കെ വിട്ടേക്കും, അതൊക്കെ നമുക്ക് പിന്നീട് നോക്കാം, നമുക്ക് തൽക്കാലം ക്ലയന്റിനെ കാണാമെന്ന് പറയുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് ഇനി ക്ലയന്റിനെ കണ്ടിട്ട് കാര്യമില്ല എന്ന് പറയുകയാണ്. നിനക്ക് ഇപ്പോൾ സബ്മിറ്റ് ചെയ്യാൻ നിന്റെ കയ്യിൽ ഡിസൈൻ ഇല്ലല്ലോ, ഇനി ക്ലയന്റിനെ കണ്ടിട്ട് എന്താണ് കാര്യമെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി ക്ലയന്റിനെ കണ്ടിട്ട് നമുക്ക് സാവകാശം ചോദിച്ചാലോ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജിക്കൊന്നും മനസ്സിലാകുന്നില്ല. തുടർന്ന് ദേവ്ജി പിന്നെ കൺമണിയോട് അത് നടക്കാൻ സാധ്യതയില്ല എന്ന് പറയുകയാണ്. തുടർന്ന് കൺമണി പിന്നെ ദേവ്ജിയോടും കൃഷ്ണയോടും എനിക്ക് ആ ക്ലയന്റിനെ ഒന്ന് കണ്ടാൽ മതി, ക്ലയന്റിനെ കാണാൻ എനിക്കൊന്ന് ഒരു സാഹചര്യം ഉണ്ടാക്കി തന്നാൽ മാത്രം മതി എന്ന് പറയുകയാണ്. തുടർന്ന് കൃഷും ദേവ്ജിയും കൺമണി കൂട്ടിക്കൊണ്ട് അകത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് മഹി വരികയാണ്. കൺമണിയുടെ തലക്കെട്ട് കണ്ട് മഹിയാകം ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് മഹി പിന്നെ ദേവ്ജിയോട് ഇതെന്ത് പറ്റിയതാണെന്ന് ചോദിക്കുമ്പോൾ ദേവ്ജി പിന്നെ മഹിയോട് ആ വരുൺ കൺമണിയെ ആക്രമിച്ച ആ ഡിസൈൻ അടിച്ചു മാറ്റി കൊണ്ടുപോയി എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മഹിക്ക് നല്ല ദേഷ്യം വരികയാണ്. വരുണുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ദേവ്ജി നീ കൊടുത്തിട്ട് കാര്യമില്ല, വരുണുള്ള പണി എങ്ങനെ വേണമെന്ന് എനിക്കറിയാം, വരുണ് പണി കൊടുക്കേണ്ടവർ തന്നെ കൊടുക്കണം, ഞാൻ കരീം സാഹിബിനെ വിളിക്കാൻ പോവുകയാണ്, വരുണുള്ള പണി കരീം സാഹിബ് കൊടുത്തോളുമെന്ന് പറയുകയാണ് ദേവ്ജി. തുടർന്ന് കൃഷി കൺമണി കൂട്ടിക്കൊണ്ട് ക്ലയൻസിന്റെ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്നാൽ കൺമണിയെ കണ്ട് ക്ലയൻസ് കൺമണിക്ക് ഇതെന്താണ് പറ്റിയത്, ഇതെന്താണ് ഈ രൂപത്തിൽ എന്നൊക്കെ ചോദിക്കുമ്പോൾ കൺമണി ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു, ഞാൻ നിങ്ങളെ കാണുന്നതിന് വേണ്ടിയാണ് ഹോസ്പിറ്റലിൽ നിന്ന് ചാടി ഇറങ്ങി പോകുന്നത്. എന്നാൽ അത് കേട്ട് ക്ലയൻസ് പിന്നെ കൺമണിയോട് ഡിസൈൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ കൺമണി ഡിസൈൻ നഷ്ടപ്പെട്ടു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ക്ലയൻസ് പിന്നെ കൺമണിയോട് ഒന്നും തന്നെ പറയുന്നില്ല. കൺമണി ഇപ്പോൾ ഒരു അപകടം ഉണ്ടായിട്ട് വന്നിരിക്കുകയല്ലേ, അതുകൊണ്ട് ഞങ്ങൾ കൺമണിയോട് ഒന്നും തന്നെ പറയുന്നില്ല, എങ്കിൽ ശരി ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ക്ലയൻസ് പിന്നെ ദേവിജിയോട് നിങ്ങൾ ഞങ്ങൾക്ക് രണ്ട് ഡിസൈൻ തരുമെന്നാണ് പറഞ്ഞത്, കൺമണി ഡിസൈൻ കൊണ്ടുവന്നിട്ടില്ല എന്ന് കരുതി ആദ്യം കൊണ്ടുവന്ന ഡിസൈൻ ഞങ്ങൾ എന്തായാലും സ്വീകരിക്കാൻ പോകുന്നില്ല, അതിന്റെ സ്ഥാനം ചവിട്ടുകൂട്ടിൽ തന്നെയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി സാർ ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത് നിങ്ങളെ കാണുന്നതിന് വേണ്ടിയാണ്, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എന്നാൽ അത് കേട്ട് ക്ലയൻസ് എന്താണ് കൺമണിക്ക് പറയാനുള്ളതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി എനിക്ക് കുറച്ച് സാവകാശം വേണം സാർ, നിങ്ങൾക്കുള്ള ഡിസൈൻ ഞാൻ വരച്ചു തരാം, ഞാൻ ഇന്നലെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് എന്നെ തന്നെ സമർപ്പിച്ചിട്ടാണ് നിങ്ങൾക്കുള്ള ഡിസൈൻ തയ്യാറാക്കിയത്, അതുകൊണ്ട് എനിക്ക് കുറച്ച് സാവകാശം വേണം, നിങ്ങൾക്കുള്ള ഡിസൈൻ ഞാൻ തരാമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ക്ലയൻസ് അയ്യോ കൺമണി സോറി കൺമണി, കൺമണിക്ക് വേണ്ടി ഇനി രണ്ട് മൂന്ന് ദിവസം ഒന്നും തരാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി അയ്യോ സാർ, രണ്ട് മൂന്ന് ദിവസം ഒന്നും വേണ്ട, എനിക്കൊരു അരമണിക്കൂർ മാത്രം മതി എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണൻ ദേവിജിയൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. കൺമണി ഇതെന്താണ് പറയാൻ പോകുന്നതെന്ന് മനസ്സിലാകാതെയാണ് എല്ലാവരും നിൽക്കുന്നത്. തുടർന്ന് ക്ലയൻസ് പിന്നെ കൺമണിയോട് അരമണിക്കൂറിനകം നഷ്ടപ്പെട്ട ഡിസൈൻ തിരിച്ചു കിട്ടുമെന്നാണോ കൺമണി പറയുന്നതെന്ന് ചോദിക്കുകയാണ്. വരുണിന്റെ കയ്യിൽ നിന്ന് ആ അരമണിക്കൂർ കൊണ്ട് ഡിസൈൻ തിരിച്ചു പിടിക്കുമെന്നാണോ കൺമണി പറഞ്ഞത്? എന്നാൽ അത് കേട്ട് കൺമണി കൃഷ്ണയെ ഒന്ന് നോക്കുകയാണ്. എന്നാൽ അപ്പോഴും കൺമണിയുടെ മനസ്സിലുള്ള പ്ലാൻ എന്താണെന്നോ കൃഷ്ണോ ദേവ്ജിക്കോ അറിയില്ല. അങ്ങനെ ഉണ്ണിത്തിരുമേനി പറഞ്ഞ പോലെ ക്ലയൻസിന്റെ മുന്നിൽ വെച്ച് ഡിസൈൻ വരയ്ക്കാൻ പോവുകയാണ് കൺമണി. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.